പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വഫാത്താകുന്നതിൻ്റെ തൊട്ടു മുമ്പ് ഉസാമത്ത് ബിനു സയ്യിദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ എഴുന്നൂറോളം സൈന്യത്തെ ഷാം എന്ന പ്രദേശങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുമ്പോൾ ദി ഹഷബ് എന്ന് പറയുന്ന മദീനയുടെ കുറച്ചപ്പുറം കുറച്ചകലെയുള്ള ഒരു പ്രദേശത്താണ് ഇവരുണ്ടായിരുന്നത്. അവർ തിരിച്ചു വരുന്നതിന് പകരം അവിടെ തമ്പടിക്കുകയാണ് ഉണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായി ഭരണമേറ്റെടുത്ത വേളയിൽ ചില ആളുകൾ പറഞ്ഞു, ഞങ്ങൾ ഇനി സക്കാത്ത് തരികയില്ല, ഞങ്ങൾ സക്കാത്ത് കൊടുത്തിരുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്, ആ പ്രവാചകൻ മരണപ്പെട്ടുപോയി, ഇനി ഞങ്ങൾ സക്കാത്ത് തരികയില്ല എന്ന് ചിലർ പറയുകയുണ്ടായി. എന്നാൽ മറ്റു ചിലരാകട്ടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷമുള്ള പ്രവാചകനായി എന്നെ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട് എന്ന വാദവുമായി മറ്റു ചിലരും കടന്നു വരുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നേരത്തെ ഷാമിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ള ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹുവും സംഘവും അവിടെ തന്നെയുണ്ട്. ഖലീഫയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള പ്രമുഖരായ സ്വഹാബികളടക്കം വന്നുകൊണ്ട് തൽക്കാലം ഷാമിലേക്ക് സൈന്യത്തെ പറഞ്ഞയക്കേണ്ടതില്ല, അത് പിന്നീട് പറഞ്ഞയക്കാം. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്ന സക്കാത്ത് തരില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഇസ്ലാമിനെതിരെ നിൽക്കുന്ന ചില ആളുകളോട് നമുക്കെതിരിടേണ്ടതുണ്ട്, അതിനുശേഷം നമുക്ക് ഷാമിലേക്ക് പറഞ്ഞയക്കാം എന്ന് ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് വന്ന് പറയുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തിരിച്ചു പറയുന്ന ചില വാചകങ്ങളുണ്ട്. ഈ മദീനയുടെ മലമുകളിൽ നിന്ന് വന്യമൃഗങ്ങൾ എന്നെ വന്ന് കടിച്ചെടുത്തു കൊണ്ടുപോയാലും ഈ മദീനയിലെ ആളുകളെല്ലാം നശിച്ചുപോയി ഞാൻ മാത്രമായാലും ശരി, അള്ളാഹുവിൻ്റെ റസൂലെടുത്ത ഒരു തീരുമാനത്തിൽ നിന്ന്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തീരുമാനമെടുത്ത ആ തീരുമാനത്തിൽ നിന്ന് പിറകോട്ട് വരാൻ ഞാൻ ഒരുക്കമല്ല എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രഖ്യാപിക്കുന്ന ഒരു കാര്യം ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ സ്വഹാബിമാരടക്കം വന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത് ഷാമിലേക്ക് ആരെയും പറഞ്ഞയക്കണ്ട എന്നതല്ല, താൽക്കാലികമായി നമ്മുടെ നാട്ടിലെ സ്ഥിതിഗതികളൊന്ന് മാറിയതിനു ശേഷം പതിയെ ഷാമിലേക്ക് പറഞ്ഞയച്ചാൽ മതി എന്നാണ്. പക്ഷേ ഖലീഫ പറഞ്ഞത് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞയച്ചതാണ്. അതിൽ ഒരിക്കലും എനിക്ക് കൈകടത്താൻ സാധിക്കില്ല. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധിക്കരിക്കലാകുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു പോകുന്നു എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു വെക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ പാഠമെന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ചെയ്തിയിൽ, ഒരു സുന്നത്തിൽ എത്രത്തോളം നാം കണിശത പുലർത്തണം എന്നത് പ്രിയപ്പെട്ടവരെ ഈ ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് എന്ന്. ഇങ്ങനെ ഉറച്ച തീരുമാനങ്ങളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്യുന്നതിൽ ഒരു വിശ്വാസിക്ക് ഉണ്ടാകേണ്ടത്. എന്നാൽ നമ്മളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിടുത്തെ സുന്നത്തിനെ പിൻപറ്റുന്നതിനപ്പുറത്ത് മതത്തിലില്ലാത്ത, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തരാത്ത, മുൻ മാതൃകകളില്ലാത്ത, സ്വഹാബിമാർ കണ്ടിട്ട് പോലുമില്ലാത്ത പല പ്രവർത്തനങ്ങളും അത് ദീനിന്റെ പേരിൽ നമ്മുടെ സമൂഹത്തിലേക്ക്, നാടുകളിലേക്ക് ഓരോ നാടിനനുസരിച്ച് കടന്നു വരുമ്പോൾ അതിനു പിറകെ ആളുകൾ ഓടിക്കൊണ്ടിരിക്കുന്നു. യഥാർത്ഥ സുന്നത്തിനെ തിരസ്കരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സുന്നത്തിനെ മുറുകെ പിടിക്കാതെ, സുന്നത്തിന്റെ അടയാളങ്ങളൊന്നും ജീവിതത്തിൽ കാണാതെ ഇത്തരം പുതുതായി കടത്തിക്കൂട്ടുന്ന വിദഗ്ധായ കാര്യങ്ങളിലേക്ക് ജനങ്ങൾ ഓടിയടുക്കുന്നത് പ്രിയപ്പെട്ടവരെ നമ്മുടെ അനുഭവമാണ്. അവിടെയാണ് എന്താണ് ബിദ്അത്ത് എന്ന് നാം അറിഞ്ഞിരിക്കേണ്ടത്, എന്താണ് ബിദ്അത്തിന്റെ ഇനങ്ങളെന്നത് നാം അറിയേണ്ടത്, എന്തുകൊണ്ട് ബിദ്അത്ത് ഗൗരവമുള്ളതായി മാറുന്നു, എങ്ങനെ അതിൽ നിന്ന് മാറി നിൽക്കാം, അതിൽ പെട്ടുപോയാലുള്ള ശിക്ഷയെക്കുറിച്ചും ബിദ്അത്തില്ലാത്ത ശരിയായ ജീവിതത്തിന്റെ നന്മയെക്കുറിച്ചും പ്രിയപ്പെട്ടവരെ നമ്മൾ അറിയേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് അല്പസമയം അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ചർച്ച ചെയ്യാം. അതിലൊന്നാമത്തത് നമ്മളേറെ കേട്ട വാചകമാണ്, ഏറെ കേട്ട വാക്കാണ് ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ. യഥാർത്ഥത്തിൽ എന്താണ് ബിദ്അത്ത് എന്ന് പറഞ്ഞാലുള്ള അർത്ഥം? അറബി ഭാഷയിൽ ഭാഷാപരമായി പുതിയതായി ഒന്ന് ഉണ്ടാക്കുക എന്നതിനാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. മുൻ മാതൃകയില്ലാതെ ഉണ്ടാക്കുക. ബദഅ എന്ന് പറയുന്ന അറബി പദത്തിൽ നിന്നാണത് കടന്നു വരുന്നത്, നിഷ്പന്നമാകുന്നത്. അത് ഭാഷാപരമായ അതിൻ്റെ അർത്ഥം. എന്നാൽ മതപരമായി ശറഇയായ അതിൻ്റെ അർത്ഥമെന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയില്ലാത്ത, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തരാത്ത, പഠിപ്പിച്ചു തരാത്ത, മൗനാനുവാദം തരാത്ത ഒരു കർമ്മത്തെ പുണ്യകരമെന്ന് കരുതി ദീനിലേക്ക് ചേർത്തു വെക്കുക. ഇതാണ് മതപരമായി ബിദ്അത്ത് എന്ന് പറയുന്നത്. ഈ ബിദ്അത്തിനെ തന്നെ നമുക്ക് ചർച്ചയ്ക്ക് വേണ്ടി രണ്ടാക്കി തിരിച്ചാൽ, ഒന്ന് ഭൗതികപരമായ ബിദ്അത്തുണ്ട് എന്ന് പറഞ്ഞാൽ ചില നമ്മുടെ ഈ ആധുനിക സംവിധാനങ്ങളും സാഹചര്യങ്ങളൊക്കെ പുതുതായി ഉണ്ടാക്കിയതാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി ഇങ്ങനെ ആയിരുന്നില്ല. ഇവിടെ നമ്മുടെ പള്ളി നമ്മൾ ഒരുപാട് സംവിധാനങ്ങളും സാഹചര്യങ്ങളും കാലങ്ങൾ മാറുന്നതിനനുസരിച്ച് കടന്നു വരുന്നു. ഇതൊരു ബിദ്അത്താണ് എന്ന് പറഞ്ഞാൽ അത് പ്രശ്നമല്ല, അത് ഭാഷാപരമായ ബിദ്അത്താണ്. എന്നാലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന മതത്തിൽ പുതുതായി ഒന്ന് കടത്തിക്കൂട്ടിയാൽ, ഒരു നമസ്കാരം, രണ്ട് റക്അത്തുള്ള സുബഹി നമസ്കാരം, എനിക്കൊരുപാട് സമയം പ്രഭാതത്തിൽ കിട്ടുന്നുണ്ട്, എനിക്ക് തിരക്കുകളില്ല, എൻ്റെ ഓഫീസ് സമയം ഒമ്പത് മണിക്കേ തുടങ്ങൂ, എനിക്ക് ഒരുപാട് സമയം കിട്ടുന്നുണ്ട്, അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഞാൻ സുബഹി രണ്ടല്ല അത് നാലാക്കുകയാണ്, ഇമാം സലാം വീട്ടിയാലും ഞാൻ എണീറ്റ് നാല് നമസ്കരിക്കും എന്ന് പറയുന്ന അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ മതത്തിലേക്ക് പുതുതായി കൊണ്ടുവരുന്ന, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ലാത്ത, ദീനിൽ മാതൃകയില്ലാത്ത ഒരു കാര്യം കൊണ്ടുവരുന്നതാണ് അവിടെ നമ്മൾ ബിദ്അത്തിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നന്മയും നമുക്ക് പഠിപ്പിക്കപ്പെടാതെ പോയിട്ടില്ല. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇന്നഹു ലൈസ ശൈഉൻ യുഖർരിബുക്കും ഇലൽ ജന്നതി ഇല്ലാ ഖദ് അമർതുക്കും ബി. നിങ്ങൾക്ക് നിങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന ഒരു കാര്യവും ഞാൻ പറയാതെ പോയിട്ടില്ല. അതേപോലെ തന്നെ ചേർത്ത് പറയുന്നുണ്ട്, വലൈസ ശൈഉൻ യുഖർരിബുക്കും ഇലന്നാരി ഇല്ലാ ഖദ് നഹൈതുക്കും മൻ. ഒരു മനുഷ്യനെ നരകത്തിലേക്ക് അടുപ്പിക്കുന്ന ഒരു കാര്യത്തിൽ നിന്നും അരുതേ എന്ന് പറയാതെ, ഒരിക്കലും അടുത്തു പോകരുതെന്ന് പറയാതെ, വിരോധിക്കാതെ പോയിട്ടില്ല. നരകത്തിൽ പോകുന്ന കാര്യങ്ങൾ പഠിപ്പിച്ചു, അങ്ങോട്ട് പോകരുതേ, അത് വിരോധിച്ചു. സ്വർഗത്തിലേക്കുള്ള വഴികൾ ഏതാണ്, കാരണങ്ങൾ ഏതാണ്, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു. ഒരു കാര്യവും വിട്ടേച്ചു പോയിട്ടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ ഇതിനെ സത്യപ്പെടുത്തുന്ന നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ഖുതുബകളിൽ നിന്നും ക്ലാസ്സുകളിൽ നിന്നും കേട്ട് കേട്ട് മനപ്പാഠമായ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുണ്ട്, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇസ്ലാം എന്ന ദീനിനതാ പരിപൂർണമാക്കിയിരിക്കുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തെ ഇതാ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇനി ഇതിലേക്കൊന്നും കൊണ്ടുവരാൻ കഴിയില്ല. നന്മയല്ലേ എന്ന് കരുതി ഒന്നും കൊണ്ടുവരാൻ കഴിയില്ല. ഈ ആയത്ത് ഇറങ്ങിയതിന് ശേഷം ഏതാനും മറ്റു ചില ആയത്തുകളും വിശുദ്ധ ഖുർആനിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരു നിയമവും ഇറങ്ങിയിട്ടില്ല, ഒരു വിധിയും പിന്നീട് ഇസ്ലാമിൽ ഉണ്ടായിട്ടില്ല എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് പുണ്യമല്ലേ, അത് നന്മയല്ലേ എന്നു കരുതി, സുന്നത്തല്ലേ എന്ന് കരുതി, അല്ലെങ്കിൽ സുന്നത്തായിക്കൊണ്ടൊരു കാര്യത്തെ കൊണ്ടുവരാൻ കഴിയില്ല. എല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നതല്ലാതെ നമുക്ക് തോന്നുകയാണ് അത് നല്ലതല്ലേ, നമുക്ക് തോന്നുകയാണ് എന്താ ഇപ്പൊ കുഴപ്പം എന്ന് തോന്നുന്ന ഒരു കർമ്മവും ഉണ്ടാകാൻ പാടില്ല എന്നത് പ്രിയപ്പെട്ടവരെ ഇസ്ലാമിന്റെ ഒരു കൃത്യമായ കാര്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് അവിടുത്തെ ഇബാദത്തുകളെ കുറിച്ച് ചോദിച്ചറിയാൻ അവിടുത്തെ ആരാധനാ കർമ്മങ്ങളെക്കുറിച്ച് ചോദിച്ചറിയാൻ മൂന്നാളുകൾ വന്ന ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. അവർ വന്നപ്പോൾ ഹബീബിന സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലില്ല. അവിടുത്തെ പത്നിമാരോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കർമ്മങ്ങളെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. എല്ലാം കേട്ടു. ആ മൂന്നാളുകളും തീരുമാനമെടുത്തത് എന്തെന്നറിയോ? എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രയധികം കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ നമ്മളൊക്കെ എത്ര ചെയ്യണം? അതുകൊണ്ട് ഇനി എനിക്ക് രാത്രി ഉറക്കമില്ല. ഒരാളെടുത്ത തീരുമാനമാണ്, എല്ലാ രാത്രിയും ഇനി ഞാൻ നിന്നുകൊണ്ട് നമസ്കരിക്കും. കൂടെ വന്ന രണ്ടാമത്തെ ആളെടുത്തു, എനിക്കിനി എന്നും നോമ്പാണ്, ഇനി എൻ്റെ ജീവിതത്തിൽ നോമ്പില്ലാത്ത ഒരു ദിവസവുമില്ല. മൂന്നാമത്തെ ആള് തീരുമാനമെടുത്ത് എന്തെന്നറിയോ? ഞാൻ കല്യാണം കഴിക്കൂല, വിവാഹം കഴിക്കില്ല. വിവാഹം കഴിച്ചാൽ ഒരുപാട് സമയം ഭാര്യയുമായി മക്കളുമായൊക്കെ ചെലവഴിക്കേണ്ടി വരും, അതുമായി ബന്ധപ്പെട്ട് തിരക്കുകൾ ഉണ്ടാവും. വിവാഹം പോലും കഴിക്കാതെ ഞാൻ ഇബാദത്തുകളിൽ മുഴുകും. എന്താ അവര് പറഞ്ഞത്? നമസ്കരിക്കുന്ന പറഞ്ഞേ. രണ്ടാമത്തെ ആള് പറഞ്ഞ് ഞാൻ നോമ്പെടുക്കുന്ന പറഞ്ഞേ. ഞാൻ ഇബാദത്തുകളിൽ മുഴുകുന്ന മൂന്നാമത്തെ ആള് പറഞ്ഞത്. ഈ മൂന്നാളുകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വിളിച്ചുകൊണ്ട് പറയുന്ന ഒരു വാചകമുണ്ട്, ഫമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി. ആരെന്റെ സുന്നത്തിനെ ധിക്കരിക്കുന്നുവോ അവൻ എന്നിൽപ്പെട്ടവനല്ല. ആരോടാ പറഞ്ഞേ? രാത്രി മുഴുവൻ നിസ്കരിക്കുന്നു പറഞ്ഞ ആളോട്, ഇനി എന്നും എനിക്ക് നോമ്പാന്ന് പറഞ്ഞ ആളോട്, കല്യാണം പോലും കഴിക്കാതെ ഇബാദത്തുകളിൽ ഞാൻ മുഴുകി ജീവിക്കും എന്ന് പറഞ്ഞ ആളുകളെ വിളിച്ചിട്ടാ പറഞ്ഞ് എന്റെ സുന്നത്തിനെ ധിക്കരിച്ചാൽ നമ്മിൽപ്പെട്ടവനല്ല, ദീനിൽപ്പെട്ടവനല്ല, ഇസ്ലാമിലില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ആലോചിച്ച് നോക്കൂ. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിന് നമസ്കാരം വർദ്ധിപ്പിക്കാനോ നമ്മുടെ ഇഷ്ടത്തിന് ഒരു കർമ്മം കൊണ്ടുവരാനോ ഇസ്ലാമിൽ പാടില്ല എന്നാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും നമ്മ ഉമർ നമ്മെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, വഇയ്യാകും മുഹ്ദസാത്തിൽ ഉമൂർ. പുതുതായി ഉണ്ടാക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ഇതാ താക്കീത് തരികയാണ്, നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്ന കുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. പുതുതായി ഉണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളും അനാചാരമാണ്, എല്ലാ അനാചാരങ്ങളും ളലാലത്തിലാണ്, വഴികേടിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പുതുതായി ഒന്നും ഉണ്ടാക്കരുത്, നിങ്ങൾ അതിനെക്കുറിച്ച് സൂക്ഷിക്കണം കേട്ടോ. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, മൻ അമില അമലൻ, ഒരാൾ ഒരു പ്രവർത്തനം ചെയ്തു, ഒരാൾ ഒരു കർമ്മം ചെയ്തു, ലൈസ അലൈഹി അംറുനാ, അവൻ ചെയ്ത കർമ്മത്തിൽ നമ്മുടെ കൽപ്പനയില്ല, അതിൽ ഇസ്ലാമിന്റെ നിർദ്ദേശമില്ല എങ്കിൽ ഫഹുവ റദ്ദുൻ, അത് റദ്ദാക്കപ്പെടേണ്ടതാണ്, അത് തള്ളിക്കളയേണ്ടതാണ്. ഇസ്ലാമിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത ഒരു നന്മ നമ്മുടെ ഇഷ്ടത്തിന് കൊണ്ടുവരിക സാധ്യമല്ല. കൊണ്ടുവന്നാൽ ഫഹുവ റദ്ദുൻ, അത് റദ്ദാക്കപ്പെടേണ്ടതാണ്, അത് തള്ളിക്കളയേണ്ടതാണ്. സ്വഹീഹ് മുസ്ലിമിലെ ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ടാമത്തെ ഹദീസായി പ്രിയപ്പെട്ടവരെ നമുക്കിത് വായിക്കാൻ കഴിയും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് തന്നു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൃത്യമായി അവിടുത്തെ അനുധാവനം ചെയ്യുന്ന സ്വഹാബിമാരിൽ നിന്ന് നമുക്കിത് കാണാൻ കഴിയും. അവരെത്രത്തോളമാണ് ബിദ്അത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് സംസാരിച്ചത്. നോക്കൂ നിങ്ങൾ, അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒക്കെ വഫാത്തിന് ശേഷം പള്ളിയിലേക്ക് ഇങ്ങനെ കടന്നു വരുമ്പോൾ ഒരു കാഴ്ച കണ്ടു. എന്താ കാഴ്ച എന്നറിയോ? പള്ളികളുടെ കുറച്ച് ഭാഗത്ത് ചില ആളുകൾ ഇങ്ങനെ ഒത്തുകൂടി. അവരിങ്ങനെ ഒത്തുകൂടി അവരുടെ കയ്യിൽ ചരൽക്കല്ലുകളുണ്ട്. പള്ളിയിൽ നിന്ന് തന്നെ പൊറുക്കിയെടുക്കാവുന്ന കല്ലുകൾ അവരുടെ പക്കലുണ്ട്. അതിൽ കൂട്ടത്തിൽ ഒരാൾ പറയും, കബ്ബിറൂ മിഅ, നൂറുവട്ടം തക്ബീർ ചൊല്ലിക്കോ. ആ സമയത്ത് അവർ ഫയുകബ്ബിറൂൻ, അവരിരുന്നിട്ട് നൂറ് വട്ടം തക്ബീർ ചൊല്ലുക. എങ്ങനെയാണെന്നറിയോ? അവർ അള്ളാഹു അക്ബർ എന്ന് പറയും. ഈ കല്ലെടുത്തിട്ട് അള്ളാഹു അക്ബർ, ഈ കല്ലിങ്ങനെ കഴിഞ്ഞാൽ അത് നൂറ് കഴിയും. അത് കഴിഞ്ഞാൽ അവർ പറയും ഹല്ലിലൂ മിഅ, തഹ്ലീൽ ചൊല്ലിക്കോ നൂറ് തവണ. അങ്ങനെ അവര് തഹ്ലീൽ ചൊല്ലും, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ നൂറ് വട്ടം ചൊല്ലും. അത് കഴിഞ്ഞാൽ പറയും സബ്ബിഹൂ മിഅ, നൂറ് വട്ടം സുബ്ഹാനല്ലാഹ് പറഞ്ഞോ. അവരാ കല്ലെടുത്തിട്ട് അങ്ങനെ തസ്ബീഹ് ചൊല്ലും. ഈ കാഴ്ചയാ കണ്ടത്. പ്രിയപ്പെട്ടവർ, എന്താ അതിന് കുഴപ്പം? എന്താണ് ഇതിന് പ്രശ്നം? അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വന്നിട്ട് പറഞ്ഞ വാചകങ്ങൾ ഇങ്ങനെയാണ്: വൈഹക്കും യാ ഉമ്മത മുഹമ്മദ്, ഉമ്മത്ത് മുഹമ്മദിന്റെ, ഈ മുഹമ്മദിന്റെ ഉമ്മത്തെ നിങ്ങൾക്കു നാശം. ആരോടാ പറയണേ? നൂറ് തവണ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ ആളുകൾ. മാ അസ്റഅ ഹലക്തകും, എത്ര പെട്ടെന്നാണ് നിങ്ങൾ നശിച്ചു പോയത്. ഹഉലാഇ സ്വഹാബത്തു നബിയിക്കും സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുതവാഫിറൂൻ, അവിടുത്തെ സ്വഹാബാക്കൾ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. വഹാദിഹി സിയാബുഹു ലം തബൽ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ധരിച്ച വസ്ത്രങ്ങൾ നുരുമ്പിപ്പോയിട്ടില്ല കേട്ടോ. വആനിയത്തുഹു ലം തുക്സിർ, അവിടുന്ന് ഉപയോഗിച്ച പാത്രങ്ങൾ പൊട്ടിപ്പോയിട്ടില്ല കേട്ടോ. അവ ഈ പാത്രങ്ങൾ പൊട്ടിപ്പോകുന്നതിന് മുമ്പ്, അവിടുത്തെ വസ്ത്രങ്ങൾ നുരുമ്പിപ്പോകുന്നതിന് മുമ്പ് ദീനിലേക്ക് നിങ്ങൾ പുതുതായി കടത്തിക്കൂട്ടിയോ? ഗൗരവത്തോടു കൂടി ചോദിക്കുന്ന അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ നമുക്ക് കാണാൻ കഴിയും. ആ കൂട്ടം ആളുകൾ, ആ കൂട്ടത്തിലുണ്ടായിരുന്ന ആളുകൾ തിരിച്ചു പറഞ്ഞ മറുപടി എന്തെന്നറിയോ? മാ അറദിനാ ഇല്ലൽ ഖൈർ, ഞങ്ങൾ നന്മയെ ഉദ്ദേശിച്ചിട്ടുള്ളൂ, ഞങ്ങൾ തസ്ബീഹ് അല്ലേ ചൊല്ലിയത്, ഞങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലല്ലേ പറഞ്ഞത്, ഞങ്ങൾ നന്മ മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടും അവരെ ഗൗരവത്തോടു കൂടി താക്കീത് ചെയ്തത് എന്തിനാണ് പ്രിയപ്പെട്ടവരെ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇങ്ങനെ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. എങ്ങനെ ഒരു ദിക്ർ ഹൽക്കയുണ്ടാക്കി ആ ഹൽക്കയിലിരുന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയപ്പെടാത്ത എണ്ണം നൂറ് തസ്ബീഹ് ചൊല്ലാൻ പറഞ്ഞിട്ടില്ല. എന്നാൽ പഠിപ്പിക്കപ്പെട്ട സ്ഥലങ്ങളുണ്ട്. മുപ്പത്തിമൂന്ന് ചൊല്ലാൻ പഠിപ്പിക്കപ്പെട്ടു, ചിലത് മൂന്ന് ചൊല്ലാൻ പഠിപ്പിക്കപ്പെട്ടു, നൂറ് ചൊല്ലാൻ പഠിപ്പിക്കപ്പെട്ട സമയ സന്ദർഭങ്ങളുണ്ട്. പള്ളിയിലിരുന്നു കൊണ്ട് ഒരാള് ഇങ്ങനെ പറയാ തക്ബീർ ചൊല്ലിക്കോ നൂറ്, അപ്പൊ എല്ലാവരും ഇരുന്ന് കല്ലെടുത്തിട്ട് തക്ബീർ ചൊല്ലുക. അവിടുന്ന് അത് കഴിഞ്ഞിട്ട് തസ്ബീഹ് ചൊല്ലിക്കോളൂ നൂറ് എന്ന് പറയുന്ന ഒരു ശൈലിയോ ഒരു രീതിയോ ഒരു രൂപമോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ആ സ്വഹാബാക്കൾ ഇത്ര ഗൗരവത്തോടുകൂടി ആ വിഷയത്തെ മാ അറദിന ഇല്ലൽ ഖൈർ എന്ന് പറഞ്ഞിട്ടും, ഞങ്ങൾ നന്മയാണ് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞിട്ടും ഗൗരവത്തോടുകൂടി ആ വിഷയം ഉണർത്തിയത്. പ്രിയപ്പെട്ടവരെ, ഈ വാചകങ്ങൾ നമ്മുടെ നാട്ടിലും കേൾക്കാറില്ലേ? ഞങ്ങൾ നന്മയല്ലേ ചെയ്യുന്നത്, ഞങ്ങൾ ഭക്ഷണമല്ലേ കൊടുക്കുന്നത്, ഞങ്ങൾ മദ്ഹല്ലേ പാടുന്നത്, ഞങ്ങൾ ഖുർആനിൽ ആയത്തല്ലേ പറയുന്നത്, ഞങ്ങൾ ദിക്റല്ലേ ചൊല്ലുന്നത്, ഇതിനെന്താ കുഴപ്പം എന്ന് ചോദിക്കുന്നവരെ പ്രിയപ്പെട്ടവരെ നമ്മുടെ നാട്ടിലും കാണാറുണ്ട് ഇത്തരത്തിലുള്ള ഹൽക്കകൾ, അതല്ലാത്ത മജ്ലിസുകൾ. അൽ ഫാത്തിഹ എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകമായ ഒരു ഫാത്തിഹ, പ്രത്യേകമായ ദിക്റുകൾ, മരണപ്പെട്ട വീട്ടിൽ മൂന്നിനും നാലിനും ഏഴിനും അതല്ലെങ്കിൽ പിന്നീട് ആണ്ടുകൾക്കും പ്രത്യേകമായ പ്രോഗ്രാമുകൾ, എന്തെങ്കിലും ഒരു സന്തോഷമുണ്ടെങ്കിൽ അവിടെ പ്രത്യേകമായ ദിക്റു ഹൽക്കകൾ, ഇങ്ങനെ വ്യത്യസ്ത ചടങ്ങുകളിലും സാഹചര്യങ്ങളിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കപ്പെടാത്ത രൂപവും എണ്ണവും പ്രിയപ്പെട്ടവരെ നമുക്കിടയിലുണ്ട് എന്നാണ്. നമ്മുടെ കൂട്ടുകാർക്കിടയിൽ, നമുക്ക് വേണ്ടപ്പെട്ടവരുടെ ഇടയിൽ ഉണ്ട് എന്നാണ്. ഒരു ചരിത്രം കൂടി ചേർത്ത് വെക്കട്ടെ. സഈദ് ഇബ്നുൽ മുസയ്യിബ് റഹിമഹുല്ലാ ഒരു മനുഷ്യനെ കണ്ടു. ആ മനുഷ്യൻ ചെയ്യുന്നത് എന്തെന്നറിയോ? റജുലൻ യുസല്ലി ബഅദ തുലൂഇൽ ഫജ്രി അക്സറ മിൻ റകഅത്തൈൻ. സുബഹി പിന്നെ കഴിഞ്ഞ് സൂര്യോദയമൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ രണ്ട് റക്അത്ത് നമസ്കരിക്കുക, അതിൽ ഒരുപാട് സുജൂദുകൾ ചെയ്യുക, അതിൽ ഒരുപാട് റുക്കൂകളൊക്കെ ചെയ്യാൻ. ആ സമയത്ത് ആ മനുഷ്യനെ വിളിച്ചുകൊണ്ട് അതിനെ തടഞ്ഞു. ഫനഹാഹു, എങ്ങനെ ചെയ്യല്ലേ എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ തിരിച്ചു ചോദിച്ചത് എന്തറിയോ? യുഅദ്ദിബുനി അല്ലാഹു അല സ്വലാത്ത്, ഞാൻ നമസ്കരിച്ചതിന്റെ പേരിൽ അള്ളാഹു എന്നെ ശിക്ഷിക്കുമോ? തിരിച്ചു പറഞ്ഞത് ല, നമസ്കരിച്ചതിന്റെ പേരിലല്ല, വലാകിൻ യുഅദ്ദിബുക അലാ ഖിലാഫിസ് സുന്ന, സുന്നത്തിനെതിരായതിന്റെ പേരിൽ നിനക്ക് ശിക്ഷ കിട്ടിയേക്കാം എന്നാണ്. അപ്പൊ നമസ്കാരമാണെങ്കിൽ പോലും നമുക്ക് തോന്നുന്ന രണ്ട് രണ്ട് സുജൂദല്ലേ, ഒരു നാല് സുജൂദാക്കാം, അതൊരു അഞ്ച് റുക്കു ആക്കാം എന്നതില്ല. എന്നാൽ കൃത്യമായി പഠിപ്പിക്കപ്പെട്ടു, ഗ്രഹണ നമസ്കാരത്തിൽ രണ്ട് റുക്കു വേണമെന്ന് സുന്നത്തായി പഠിപ്പിക്കപ്പെട്ടു, അവിടെ അത് പറ്റും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നതിനപ്പുറത്തേക്ക് നമുക്ക് എണ്ണം നിശ്ചയിക്കാൻ കഴിയില്ല. നമുക്ക് അതേപോലെ തന്നെ കൃത്യമായ ഒരു എണ്ണം നിശ്ചയിച്ച് ഇപ്പോ പറഞ്ഞാൽ ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി അങ്ങനെ പോവുകയാണ്, ഒരു കുഴപ്പമില്ല. പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാഹ് നൂറ് തവണ ഇപ്പൊ ചൊല്ലണം, ഒരു നിജപ്പെടുത്തലാ പ്രശ്നം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നിങ്ങൾ കയറ്റം കയറുമ്പോൾ അള്ളാഹു അക്ബർ പറഞ്ഞോളൂ. നമ്മളൊരു കയറ്റം കയറുമ്പോൾ അള്ളാഹു അക്ബർ അങ്ങനെ പറഞ്ഞുകൊണ്ട് പോവാൻ ഒരു കുഴപ്പമില്ല, അവിടെ നിജപ്പെടുത്തലില്ല. നേരെ മറിച്ചത് അകബ്ബിറൂമി ആ സബ്ബിഹൂമി ആ, അത് നൂറ് വട്ടം ആയിരം വട്ടം പതിനായിരം വട്ടം ഓതി ആർക്കൊക്കെയോ അയച്ചു കൊടുക്കുക. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്നത് ഇതാണ്. പ്രിയപ്പെട്ടവരെ, ഇതിനെതിരെ ശക്തമായ ഒരു ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. അത് പറഞ്ഞു കൊടുക്കാൻ കഴിയണം. നോക്കൂ, നിങ്ങൾ ഒരു കർമ്മം ചെയ്യാൻ നല്ല നീയത്ത് മാത്രം ഉണ്ടായാൽ പോരാ. ആ നീയത്ത് കൃത്യമായി സുന്നത്തിനെ യോജിക്കുന്ന രൂപത്തിലാവണം. നമുക്ക് കാണാൻ കഴിയും ചരിത്രത്തിൽ ഒരാള്, ഒരു സ്വഹാബി ഉലുഹിയത്ത് അറുക്കാൻ തീരുമാനിച്ചു. ഉലുഹിയത്ത് എപ്പോഴാ അറുത്തെന്നറിയാം? നമസ്കാരത്തിന് മുമ്പ്. പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് തന്നെ ഉലുഹിയത്ത് അറുത്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വഹാബിയോട് പറഞ്ഞത്, ഷാത്തുക ഷാത്തു ലഹും, താങ്കൾ അറുത്ത ആടില്ലേ, അത് കേവലം ഒരു ഇറച്ചിക്ക് വേണ്ടി മാത്രം താങ്കളുടെ വീട്ടുകാർക്ക് വേണ്ടി അറുത്ത ആടായിപ്പോയി, അതിനെന്ത് കിട്ടൂല, ഉലുഹിയത്തിന്റെ കൂലി കിട്ടൂല, പ്രതിഫലം കിട്ടൂല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആലോചിച്ച ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറിന്റെ വ്യത്യാസത്തിലാ ആ മനുഷ്യന് ഉലുഹിയത്തിന്റെ ഒരു പ്രതിഫലം നഷ്ടപ്പെടുന്നത്. അത് എന്തുകൊണ്ടത് നേരത്തെ അറുത്തൂടെ? പറ്റൂല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന സമയമുണ്ട്, അതിന് പഠിപ്പിച്ചു തന്ന കൃത്യമായ മാർഗനിർദ്ദേശങ്ങളുണ്ട്. അത് പാലിക്കുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ നാം കൃത്യമായ യഥാർത്ഥ മുസ്ലിമായി മാറുകയുള്ളൂ. അതുകൊണ്ടാണ് പിശാചിന് ബിദ്അത്താണ്, ശൈത്വാനിന് ബിദ്അത്ത് ചെയ്യുന്നവരെയാണ് ഇഷ്ടമെന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ കഴിയും. കാരണം എന്താ അറിയോ? ബിദ്അത്ത് ചെയ്യുന്ന ഒരാള് ഒരിക്കലും തൗബ ചെയ്യാൻ ഒരു സാധ്യതയില്ല. എന്താ കാരണം? അയാൾ ചെയ്യുന്ന കർമ്മം അയാളുടെ മനസ്സിലുള്ളത് എന്താ? അയാളുടെ മനസ്സിലുള്ളത് എന്താ? ഇത് സ്വാലിഹായ കർമ്മമാണ്. ഒരു പ്രത്യേകമായ ഒരു ദിവസം നിശ്ചയിച്ച് അതിൽ പ്രത്യേകമായ ചില സ്വലാത്തുകൾ വർദ്ധിപ്പിച്ച് അതിൽ പ്രത്യേകമായ ചില ഭക്ഷണങ്ങൾ വിതരണം ചെയ്ത് ഒരു റാലി ഉണ്ടാക്കി മധുരം വിതരണം ചെയ്ത് അതങ്ങനെ ഒരു ജാഥ നടത്തിയാൽ പുണ്യം കിട്ടും എന്ന് കരുതുന്ന ഒരാൾ എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ തൗബ ചെയ്യുക? ആ മനുഷ്യന്റെ മനസ്സിൽ ഞാൻ ഒരു സൽക്കർമ്മം ചെയ്തു എന്നാണ്. എന്നാൽ വ്യഭിചരിച്ചൊരു മനുഷ്യൻ ആ ആ ഒരു ഇത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചിരുന്ന ഒരു കാലം കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ ഹൃദയത്തിൽ ഇങ്ങനെ ഒരു ഖേദമുണ്ടാവും. റബ്ബേ, ആ ലഹരി ഞാൻ ഉപയോഗിച്ചു പോയല്ലോ, ഞാൻ അങ്ങനെ പലിശക്കാരനായി പോയല്ലോ, ഞാൻ എന്തോ പറഞ്ഞു പോയല്ലോ, ഞാൻ വേണ്ടാത്തത് അരുതാത്തത് ചെയ്തു പോയല്ലോ എന്ന ചിന്ത അവന്റെ ഹൃദയത്തിലുണ്ടാകുമ്പോ അവൻ ഖേദിച്ചു മടങ്ങാൻ അവസരമുണ്ട്. പക്ഷെ ഒരു ബിദ്അത്തുകാരൻ ആ അവസരം ഉണ്ടാവൂല. കാരണം അയാള് ഇതൊരു സുന്നത്തായ കർമ്മമാണ് എന്നു കരുതിക്കൊണ്ട് അയാളുടെ ജീവിതത്തിലെ ഒരു നന്മയായി ചേർത്ത് വെച്ച വിഷയമാ. പക്ഷെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുമ്പോഴാണ് ആ മനുഷ്യൻ അതിനെക്കുറിച്ച് അറിയുക എന്നതാ. ആലോചിച്ച് നോക്കതിൻ്റെ ഒരു ഗൗരവം എത്രത്തോളം എന്ന്. എന്നാലോ പലപ്പോഴും തെറ്റിദ്ധരിപ്പിക്കാറുള്ള ഒരു വിഷയമുണ്ട്, നല്ല ബിദ്അത്തുണ്ട് എന്ന്. ബിദ്അത്തുൻ ഹസന, അതിന് പ്രധാ അതിന് അതിന് കൃത്യമായി ചില തെറ്റിദ്ധരിപ്പിക്കാൻ ഇസ്ലാമിൻ്റെതായ ചില കാര്യങ്ങൾ എടുത്തുദ്ധരിക്കാറുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് തറാവീഹ് നമസ്കാരം ചില ആളുകൾ അതിങ്ങനെ ഒറ്റക്കൊറ്റക്ക് നമസ്കരിക്കുന്നത് കണ്ടപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അതൊക്കെ ഒരു ഇമാമിന്റെ കീഴിലാക്കി, ഒരു ഇമാമിന്റെ പിറകിലാക്കി. എന്നിട്ട് അവിടെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു വാചകം എടുത്തിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളുണ്ട്. നിഅമൽ ബിദ്അത്തു ആദിഹി, ഇതെത്ര നല്ല ബിദ്അത്താണ് എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചേർത്തു പറഞ്ഞു എന്നാ. പ്രിയപ്പെട്ടവരെ, അവിടെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്താ ചെയ്തത്? അവിടെ വല്ല ബിദ്അത്തും കൊണ്ടുവന്നോ? ഇല്ല. അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിൽ ഉണ്ടായിരുന്ന ഒരു കർമ്മത്തെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നമുക്കറിയാം തറാവീഹ് നമസ്കാരം ജമാഅത്തായിട്ട് ഉണ്ടായിരുന്നു. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർത്തലാക്കി. അതെങ്ങാനും എൻ്റെ ഉമ്മത്തിന്റെ മേൽ നിർബന്ധമാകുമോ എന്ന് ഭയന്നുകൊണ്ട് നിർത്തലാക്കിയതാണ്. അപ്പൊ നടന്നിട്ടുള്ളത് എങ്ങനെയാണ്? ജമാഅത്തായിട്ടാണ്. ആ ഒരു കാര്യത്തെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പുനർജീവിപ്പിച്ചു എന്നത് മാത്രമാണ് അവിടെയുള്ളത്, അല്ലാതെ ഇല്ലാത്ത ഒരു കാര്യം ഉണ്ടാക്കിയതല്ല.
അത് മാത്രമല്ല, അവിടെ ബിദ്അത്ത് എന്ന പ്രയോഗമോ അത് ശറഈയായ പ്രയോഗമല്ല, അത് അറബി ഭാഷാപരമായ പ്രയോഗമാണ് എന്ന് ഈ ഒരു ഈ ഒരു കാര്യത്തെ എടുത്തുദ്ധരിച്ച പണ്ഡിത ലോകം മുഴുവൻ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. അതേപോലെ തന്നെ ഖുർആനിന്റെ ക്രോഡീകരണത്തെക്കുറിച്ച് പോലും ചിലരൊക്കെ പറയാറുണ്ട് അതൊക്കെ ബിദ്അത്താണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഖുർആൻ കൂടി ക്രോഡീകരിച്ചിട്ടില്ല, അതൊക്കെ പിന്നീടുണ്ടായതാണ്, അതൊരു ബിദ്അത്തുൻ ഹസനയാണ്, അതുകൊണ്ട് നമുക്കിഷ്ടമുള്ളത് നമ്മുടെ കർമ്മത്തിലേക്ക് കൊണ്ടുവരാൻ അതൊന്നൊരു പ്രശ്നമില്ല എന്നൊക്കെ കരുതുന്ന ആളുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, വിശ്വാസികളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. സുന്നത്ത് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചേർത്ത് വെക്കാവുന്ന അത്രയുമുണ്ട്. അതിലൊന്നും ഇത്തരം ആളുകൾ ഉണ്ടാവില്ല. ബിദ്അത്തിന്റെ ഒരു വിഷയം വന്നാൽ സജീവമായിരിക്കും. അന്ന് ബിദ്അത്തിന്റെ ഒരു വിഷയമുണ്ടോ അവിടെ സജീവമായിരിക്കും, അവിടെ എല്ലാത്തിനും മുന്നിലുണ്ടാവും. പെരുന്നാളിനില്ലാത്ത സന്തോഷങ്ങൾ മറ്റു പല ആഘോഷങ്ങൾക്കും നമ്മുടെ ഉമ്മത്തിനിടയിൽ ഉണ്ടാകുന്നു. പ്രിയപ്പെട്ടവരെ, ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ട വിഷയമാണ്. ഈ ബിദ്അത്ത് ജീവിതത്തിൽ ഉണ്ടായാൽ എന്താ സംഭവിക്കുന്നറിയോ? തൗബ സ്വീകരിക്കൂല, തൗബ സ്വീകരിക്കൂല. തൗബ സ്വീകരിക്കാത്തൊരവസ്ഥയെ പറ്റി ഒന്ന് ആലോചിച്ചു. രണ്ടാമതുള്ളത് എന്തെന്നറിയോ? ഹൗദുൽ കൗസർ തടയപ്പെടും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരലോകത്ത് വെച്ചിട്ട് ഹൗദുൽ കൗസറിലെ വെള്ളം മുക്കി കൊടുക്കുന്ന വിശ്വാസികളായ ആളുകൾക്ക്. ആ സമയത്ത് ചില ആളുകളെ ആട്ടിയോടിക്കും, സുഹ്കൻ സുഹ്ക എന്ന് പറഞ്ഞ് ആട്ടിയോടിക്കും. ആരേന്നറിയോ? ബിദ്അത്ത് ചെയ്ത ആളുകളെ, മതത്തിൽ പുതുതായി കടത്തിക്കൂട്ടിയ ആളുകളെ. അങ്ങനെ ബിദ്അത്ത് ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അത് വലാലത്തിലേക്ക് മാറി, വക്കുല്ല വലാലത്തിൻ ഫിന്നാർ, അതിന്റെ പര്യവസാനം നരകമായി മാറുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ബിദ്അത്തിനെ കുറിച്ചൊരു ബോധ്യം നമുക്കുണ്ടാവണം. ഞാൻ ചെയ്യുന്നൊരു കർമ്മം അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിലുണ്ടോ എന്ന് അന്വേഷിക്കാൻ കഴിയണം. അവിടുത്തെ ചര്യയിലുള്ളത് നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്താൻ കഴിയണം. അതിനെ സുന്നത്തെന്ന് പറയും. ഇൻഷാ അല്ലാഹ് വരും ആഴ്ചകളിൽ നമുക്ക് വിശദമായിട്ട് സൂചിപ്പിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ബിദ്അത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് സുന്നത്തിന്റെ യഥാർത്ഥ ശരീഅത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കാൻ നമുക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.